പറഞ്ഞ വാക്ക് പാലിക്കുവാൻ കഴിയാതെ വരുമ്പോൾ പലപ്പോഴും പറയാറുണ്ട്, വാക്കല്ലേ മാറുവാൻ പറ്റൂ, കയ്യോ കാലോ മാറുവാൻ പറ്റുകയില്ലല്ലോ എന്ന്. അതിന് കാരണം നാം മനുഷ്യരായതുകൊണ്ട് നാം പ്രോമിസ് ചെയ്തത് പലതും പല സമയങ്ങളിലും നിറവേറുവാൻ നമുക്ക് കഴിയാറില്ല. എന്നാൽ നമ്മിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരാളെക്കുറിച്ച് ഞാനിന്ന് നിങ്ങളോട് പറയുന്നത്. അത് മറ്റാരുമല്ല, ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തുവാ. എബ്രായർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ നമുക്ക് പ്രകാരം കാണുവാൻ കഴിയും: യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. അതെ, അവൻ മാറ്റമില്ലാത്തവനാ, എന്നേക്കും നിലനിൽക്കുന്നതാ അവന്റെ ഓരോ വാക്കും. ഓരോ ദിവസവും ജീവൻ നൽകുന്നതാ അവന്റെ ശബ്ദം. അവന്റെ ശബ്ദം കേൾക്കാറുണ്ടോ? അവന്റെ വാക്കുകൾ നാം കേൾക്കാറുണ്ടോ? യേശു ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുന്നതാണ് പരിശുദ്ധാത്മാവ്. ദൈവാത്മാവിന്റെ സാന്നിധ്യം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ഈ ദിവസങ്ങളിൽ നാം അതിനുവേണ്ടി ഒരുങ്ങേണ്ടത് ആവശ്യമാണ്. കൂടെയുള്ളവർക്ക് പല ഉപദേശങ്ങളും നമ്മുടെ പ്രതിസന്ധികളിൽ നമ്മോട് പറയുവാനുണ്ടാകും. അതെല്ലാം അവരുടെ ബുദ്ധിയിൽ നിന്ന്, അവരുടെ അനുഭവത്തിൽ നിന്ന് അവർ നമ്മോട് പറയുന്നതാ. എന്നാൽ നാളെ എന്ത് നടക്കുമെന്നറിയുന്ന ദൈവത്തോട് നാം ആലോചന ചോദിക്കുമ്പോൾ, ആ ദൈവത്തിന്റെ ശബ്ദം നാം കേട്ട് അതിനനുസരിച്ച് നാം മൂവ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതെ, ഈ ജീവിക്കുന്ന ദൈവം, നമ്മെ ബലപ്പെടുത്തുന്ന ദൈവം, നമ്മെ ശക്തീകരിക്കുന്ന, നമ്മെ ഒരിക്കലും കൈവിടാത്ത ഈ യേശുവിന്റെ സാന്നിധ്യം നാം അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ഈ യേശുവിന്റെ സാന്നിധ്യം നാം അനുഭവിക്കുമ്പോഴാ പ്രതിസന്ധികളുടെ നടുവിലും പ്രശ്നത്തിന്റെ നടുവിലും നമ്മെ കൈവിടാതെ നമ്മെ മാറോട് ചേർക്കുന്ന ആ ദൈവത്തിന്റെ പരിപാലനം നമുക്ക് അനുഭവിക്കുവാൻ കഴിയുകയുള്ളൂ. പ്രിയ ദൈവപൈതലേ, കഴിഞ്ഞ നാളുകളിൽ ദൈവത്തിന്റെ ശബ്ദം നിങ്ങൾ കേട്ടിട്ടുള്ളതാണ് എങ്കിൽ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങളുടെ മുമ്പാകെ കടന്നു വരുന്ന ഒരു പ്രതിസന്ധിക്കും ആ ദൈവിക വാഗ്ദത്തത്തെ തടുക്കുവാൻ കഴിയുകയില്ല. ദൈവശബ്ദം കേട്ടാണ് മുമ്പോട്ട് പോകുന്നത് എങ്കിൽ ചെങ്കടൽ മുമ്പിലുണ്ടാകും, പക്ഷേ നിങ്ങൾ ഉണങ്ങിയ നിലത്തുകൂടെ അതിനെ വിഭാഗിക്കും. ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ സമസ്ത മേഖലകളിലും നിങ്ങൾ അനുഭവിക്കും. അവൻ ഒരിക്കലും വാക്കുമാറുകയില്ല. വാക്കുമാറാത്ത, വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഈ യേശുവിൽ നിങ്ങളൊന്ന് ആശ്രയിക്കാൻ തയ്യാറാണെങ്കിൽ അവൻ നിങ്ങളെ കൈവിടുകയില്ല. പെറ്റമ്മ മറന്നാലും മറക്കാത്തവൻ. നമ്മുടെ നല്ല കാര്യങ്ങൾ കണ്ടുകൊണ്ട് മാത്രം നമ്മെ സ്നേഹിക്കുന്നവരുണ്ട്. എന്നാൽ യേശു നമ്മെ സ്നേഹിക്കുന്നത് നമ്മുടെ കഴിവും കഴിവുകേടും എല്ലാം കണ്ട് നമ്മെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അവന്റെ മുമ്പാകെ മറച്ചു വെക്കുവാനൊന്നുമില്ല. ഇന്ന് തെറ്റിപ്പോയി എന്ന് വിചാരിക്കുന്ന വിഷയങ്ങൾ യേശുവിന്റെ മുമ്പാകെ ഒന്ന് ഏറ്റുപറയുവാൻ തയ്യാറാണോ? യേശുവിനോട് ചേർന്ന് വരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ നിങ്ങളാകുന്ന മേഖലകളിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 13-ാമത്തെ വാക്യം അവസാന ഭാഗത്ത് നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: ഞാൻ പ്രവർത്തിക്കും, ആർ അത് തടുക്കും. അതെ, നിങ്ങളോട് ഇന്ന് ദൈവത്തിന്റെ ശബ്ദം സംസാരിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ യേശുവിൽ നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണും. ആർക്കും തടുക്കുവാൻ കഴിയാത്ത രീതിയിലുള്ള ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുമെന്നാ പറയുന്നത്. ഈ ദൈവത്തിന്റെ വചനം ഒന്ന് വിശ്വസിക്ക്. കരച്ചിൽ നിലവിളിയൊക്കെ ഒന്ന് നിർത്തി യേശുവേ അങ്ങ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുന്നതിനാൽ നന്ദി എന്നൊന്ന് പറഞ്ഞ് ജീവിക്കുന്ന ദൈവത്തിന്റെ ദൈവപ്രവൃത്തി നിങ്ങൾ അനുഭവിക്കാൻ പോകുകയാണ്. നിങ്ങൾ കാണാൻ പോകുകയാ. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ ചുറ്റുമുള്ള ദേശവും അത് കാണും. നിങ്ങളുടെ കൂടെ ദൈവമുണ്ട് എന്ന് നിങ്ങളായിരിക്കുന്ന ദേശം കാണുക തന്നെ ചെയ്യും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 46-ാം അധ്യായം 4-ാം വാക്യത്തിൽ, നിങ്ങൾ നരയ്ക്കുവോളം ഞാൻ നിങ്ങളെ ചുമക്കും, ഞാൻ ചെയ്തിരിക്കുന്നു, ഞാൻ വഹിക്കുകയും ഞാൻ ചുമന്ന് വിടുവിക്കുകയും ചെയ്യുമെന്ന ഭാഗം കാണുവാൻ കഴിയും. വിശ്വസിക്കാമോ? ആരൊക്കെ കൈവിട്ടാലും കൈവിടാത്തൊരുവനുണ്ട്, ആരൊക്കെ ഉപേക്ഷിച്ചാലും ഉപേക്ഷിക്കാത്തൊരുവനുണ്ട്. അവൻ നമ്മുടെ കരം പിടിച്ചിരിക്കുന്നത് കൊണ്ട് ഒരിക്കലും നിങ്ങൾ ഭാരപ്പെടരുത്. യേശുവുണ്ട് കൂടെ. സകലത്തിനും മതിയായവൻ, വാക്കുമാറാത്തവൻ നിങ്ങൾക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ പ്രവർത്തിക്കുക തന്നെ ചെയ്യും. വിശ്വസിക്കുക, ഈ ദിവസങ്ങളിൽ ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ പോകുകയാ. ദൈവിക വചനങ്ങൾക്ക് അവകാശം പറ. ദൈവിക വചനം നമുക്കുള്ളതാ, അത് അവകാശം പറഞ്ഞാട്ട്. ദൈവിക വാഗ്ദത്തങ്ങൾ അത് നമുക്കുള്ളതാ, അവകാശം പറഞ്ഞാട്ട്. എന്റെ തലമുറ അനുഗ്രഹിക്കപ്പെടും, ഞാൻ ആരോഗ്യത്തോടെ ഇരിക്കും. ഹല്ലേലൂയ. വാ തുറന്നൊന്ന് പറഞ്ഞേ. എന്റെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടും ഒന്ന് പറഞ്ഞേ. യേശു എന്റെ കൂടെയുള്ളത് കൊണ്ട് ഞാനൊരു അനുഗ്രഹമാകും. ഈ ദിവസങ്ങളിൽ നിങ്ങളത് കാണാൻ പോകുകയാ. പലപ്പോഴും നാം അവിശ്വസ്തത കാണിച്ചിട്ടും നമ്മെ സ്നേഹിക്കുന്ന ഈ യേശു നിങ്ങളെ കൈവിടുകയില്ല കേട്ടോ. യേശുവിന്റെ മുമ്പാകെ കടന്നു വരാം. ഈ യേശുവിനോട് ചേർന്ന് കൂട്ടായ്മ അനുഭവിക്കുവാനാ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ കേട്ട ദൈവവചനം നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ കണ്ണുകളെ അടയ്ക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, വാക്കുമാറാത്ത ദൈവത്തിന്റെ ദൈവിക പ്രവൃത്തി ഈ ദിവസങ്ങളിൽ ദൈവജനം കാണട്ടെ. ദൈവത്തിന്റെ വചനം വിശ്വസിച്ച് എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദൈവജനം അനുഗ്രഹിക്കപ്പെടട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഇവർ അനുഭവിക്കുന്ന രോഗബന്ധനങ്ങൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാവട്ടെ. കുടുംബത്തിലെ വിഷയങ്ങൾക്ക്, ജോലിയിലെ വിഷയങ്ങൾക്ക്, തലമുറയുടെ വിഷയത്തിന്റെ മേൽ എല്ലാം ഒരു വലിയ ദൈവത്തിന്റെ പ്രവൃത്തി ഈ ജനം അനുഭവിക്കട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകല മനമഹത്വം അങ്ങേക്ക്, സകല നസ്രേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ സഹോദരി, പ്രിയ സഹോദര, പ്രിയ മാതാവേ, പ്രിയ പിതാവേ, വാക്കു പറഞ്ഞവൻ, വിളിച്ചിറക്കിയവൻ കൈവിടുകയല്ല. അവനുണ്ട് കൂടെ. കരം പിടിച്ച് യേശുവുണ്ട് കൂടെ. ഭാരപ്പെടരുത്. ജീവിക്കുന്ന യേശുവിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.